നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിൽ നമ്മൾ നിർബന്ധമായിട്ട് സെറ്റ് ചെയ്ത് വെക്കേണ്ട രണ്ട് സെറ്റിങ്സാണ്. കാരണം നമ്മുടെ സേഫ്റ്റി, നമ്മുടെ Security ആവശ്യാർത്ഥം ഉള്ള സെറ്റിങ്സാണ്. അത്തരം സെറ്റിങ്സുകൾ നിങ്ങളുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട സെറ്റിങ്സുകൾക്ക് ഒരു എക്സ്ക്യൂസും കൊടുക്കരുത്. അത്തരം സെറ്റിങ്സുകളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യണം. അപ്പോൾ ഏതൊക്കെയാണ് settings എന്ന് നമുക്ക് വേഗത്തിൽ നോക്കാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഗൂഗിൾ ക്രോമാണ്. കാരണം ഗൂഗിൾ ക്രോമിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്യുക, ഗൂഗിളിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൂഗിൾ ക്രോം സേഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡാറ്റയും സേഫ് ആകില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ settings എന്നുള്ള ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഭാഗത്തേക്ക് വരിക വരിക ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ന്യൂ ടാബ് പേജ് കാർഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം നിങ്ങൾക്ക് ന്യൂ ടാബ് എന്നുള്ള ഏറ്റവും മുകളിൽ നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ഓരോ ടാബ് ഓപ്പൺ ചെയ്യും. ഗൂഗിൾ നമ്മൾ സെർച്ച് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഗൂഗിളിൽ ഓരോ ടാബ് ഓപ്പൺ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ടാബുകൾ നമ്മൾ ഓപ്പൺ ചെയ്യും, പക്ഷേ ടാബുകളൊന്നും ഡിലീറ്റ് ആയി പോവില്ല. പക്ഷേ ആ ടാബുകൾ ഏതെങ്കിലും വെബ്സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കാരണം നമ്മുടെ ഡാറ്റ ചോർന്നു പോകും, നമ്മുടെ Security ക്ക് ഒരു പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് ഗൂഗിൾ അത് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി അത്തരം ടാബുകൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വെബ്സൈറ്റുകളിലേക്ക് നമ്മുടെ Security ലഭിക്കുന്നതിന് വേണ്ടി ഗൂഗിൾ കൊണ്ടുവന്ന സെറ്റിങ്സാണ് ഈ ത്രീ ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ settings ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ന്യൂ ടാബ് പേജ് കാർഡ്സ് എന്നുള്ള ഒരു ഭാഗം, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇവിടെ കാണാൻ സാധിക്കും ഈ രണ്ട് settings. ഇത് നിങ്ങളുടെ mobile ഫോൺ ഓൺ ആണോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാം സേഫ്റ്റി ചെക്ക് എന്നുള്ളത്. ഇത് ഗൂഗിൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ സമയത്തും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ടാബ് ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൂഗിൾ തന്നെ നിങ്ങൾക്ക് സേഫാക്കി തരുന്നതാണ്. ഇത് ഒന്നാമത്തെ settings. രണ്ടാമത്തെ സെറ്റിങ്സും ഇതേ സ്ഥലത്ത് തന്നെ ഗൂഗിളിൻ്റെ ഏറ്റവും മുകളിലെ ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കിവിടെ settings എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സൈറ്റ് settings എന്നുള്ള ഒരു settings ഇവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഏറ്റവും അവസാനത്തിൽ വരുമ്പോൾ ഇവിടെ കാണാം ഓട്ടോമാറ്റിക്കലി റിമൂവ് പെർമിഷൻസ് എന്നുള്ള ഒരു settings ഇവിടെ കാണാൻ സാധിക്കും. അതായത് നമ്മൾ ഏതെങ്കിലും ആ വെബ്സൈറ്റിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ അലോ അലോ എന്ന് പറഞ്ഞ ഓരോ പെർമിഷൻസ് കൊടുക്കും. നമ്മളത് വായിച്ച് നോക്കുക പോലുമില്ല. ആ സമയത്ത് ആവശ്യത്തിന് വേണ്ടി നമ്മളങ്ങ് അലോ പെർമിഷൻ കൊടുക്കും. ഇത്തരത്തിൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ പെർമിഷൻസും ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ തന്നെ റിമൂവ് ചെയ്യും. അതായത് നമ്മൾ ആവശ്യം കഴിഞ്ഞ് ആ ഒരു സൈറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഗൂഗിൾ തന്നെ നിങ്ങളുടെ ഡാറ്റകൾ ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ചെയ്യും. അതായത് നിങ്ങളുടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പെർമിഷൻസ് ഡിലീറ്റ് ചെയ്യും. അങ്ങനെ പെർമിഷൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു സൈറ്റിലും നിങ്ങളുടെ ഡാറ്റയും കളക്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത് ഗൂഗിൾ തന്നെ ഡിലീ ആ ഒരു പെർമിഷൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനാണ്. ഇത് ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ തന്നെ റിമൂവ് ചെയ്തോളും. നമ്മൾ ഓരോ വെബ്സൈറ്റിൻ്റെ പിന്നാലെ പോയി റിമൂവ് ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഗൂഗിൾ തന്നെ അത് ആ സമയം വരുമ്പോൾ അങ്ങ് റിമൂവ് ചെയ്യും. അപ്പോൾ ഈ settings കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൂഗിളിനകത്ത് നമ്മുടെ mobile ഫോണിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ് പരിചയപ്പെടുത്തിയത്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.